Hi friends, welcome back to my channel Ansiya's Vlogൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു രാത്രി നമ്മൾ ഷോപ്പിങ്ങിന് പോകാം കേട്ടോ. അപ്പോൾ രണ്ട് എല്ലാവരും ഉണ്ട്, ആൻറ്റി ഉണ്ട്, ചേച്ചിമാരുണ്ട്. അപ്പോൾ എല്ലാവരെ കൊണ്ട് ഞാൻ ഹായ് പറയിപ്പിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങളിത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത്, ഫോട്ടോ പക്ഷേ ക്ലിയർ ആയില്ല കേട്ടോ. ഫോട്ടോ ഒന്നും പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ അങ്ങ് നടന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് വീഡിയോ ആക്കാം, ചെറിയൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ സ്മാർട്ട് ബസാർ എത്തി കേട്ടോ. നമ്മളിവിടെ സ്മാർട്ട് ബസാറിലോട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ എത്തി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് കയറാൻ പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ വന്നത് മെയിനായിട്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു രാത്രിയിലൊരു ഇതാകുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. അങ്ങനെ ദാണ്ട കടയെത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഇതിനകത്ത് കയറിയപ്പോഴത്തേക്ക് കുറേ ഡ്രസ്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ എടുത്തേ കേട്ടോ. കുറേ ഡ്രസ്സ് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ആൻറ്റി കുറേ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മെയിൻ പരിപാടി മിറർ സെൽഫി എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഫോട്ടോ ആണെന്ന് പറഞ്ഞ് എടുത്തേ കേട്ടോ, ഞാൻ വീഡിയോ ആക്കി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചലിക്കാത്ത എസ്കലേറ്റർ ഞങ്ങൾ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ മുകളിൽ പോയിട്ട് അവിടുന്ന് സാധനം എടുക്കണം. അപ്പോൾ അങ്ങനെ പതുക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം എവിടെ വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഹൈദരാബാദിലാണ് നേഴ്സിങ് പഠിക്കാൻ വന്നതാണ് ഗൈസ്. അപ്പം ഞാനിവിടെ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നമ്മൾ മോളിൽ വന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. കണ്ണിൽ കണ്ട സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഒരു അവിടുത്തെ ഒരു സ്റ്റാഫ് തന്നെ കേട്ടോ വന്നിട്ട് പറഞ്ഞു, ഫോ ഫോട്ടോ അലൗഡ് അല്ല, നമ്മൾ ഫോട്ടോ എടുത്തോണ്ട് വന്ന് ഫോട്ടോ അലൗഡ് അല്ലെന്ന്. പക്ഷേ ഞാനിങ്ങനെ ചെറിയ ക്ലിപ്പൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അവർ പറഞ്ഞതിന് ശേഷം അങ്ങനെ വലിയതായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം പറഞ്ഞതല്ലേ പൊക്കി എവിടെ ഇട്ടാൽ അറിയാൻ വയ്യാത്ത സ്ഥലം. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കണ്ട. പിന്നെ നമ്മൾ തിരിച്ചിറങ്ങിയിട്ടാണ് കേട്ടോ വീഡിയോ എടുത്ത്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തപ്പോൾ ദേ പീനട്ട് ബട്ടറൊക്കെ ഇരിക്കും കേട്ടോ അവിടെ. അപ്പോൾ ഞങ്ങളങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചിറങ്ങി. ഭയങ്കര ഭയങ്കര അത് രാത്രിയെന്നല്ല പകലൊന്നുമല്ല, ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ ട്രാഫിക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല. വണ്ടി തോന്നുന്നവർ തോന്നുന്നിടത്ത് ഇതൊക്കെ എടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു, ഹോസ്റ്റലിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.